വിഎസിന് തലസ്ഥാനം നൽകിയത് മണിക്കൂറുകൾ നീണ്ട യാത്രയയപ്പായിരുന്നു. ദർബാർ ഹാളിൽ നിന്ന് ആരംഭിച്ച വിലാപയാത്ര ജില്ലാ അതിർത്തി പിന്നിട്ടത് 10 മണിക്കൂറുകൾക്ക് ശേഷമാണ്. തെരുവോരത്ത് ജനം വിഎസിനായി കനത്ത മഴയിലും കാത്തുനിന്നു.
പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന വിഎസിന്റെ കർമ്മമണ്ഡലമായ തലസ്ഥാനം വിഎസിന് യാത്രാമൊഴി നൽകിയത് വികാര വായ്പോടെ. പകൽ 2:26-നാണ് സെക്രട്ടേറിയറ്റ് ദർബാർ ഹാളിൽ നിന്നും വിഎസിനെയും വഹിച്ചുള്ള വിലാപയാത്ര പുറപ്പെടുന്നത്. വിഎസിനെ ഒരു നോക്കു കാണുവാൻ പാതയോരത്ത് തടിച്ചുകൂടിയവരും ഒപ്പം നടന്നു.
വളരെ വിഷമത്തിലാണ്. ഒരു തലമുറയെ രാഷ്ട്രീയ ബോധം പഠിപ്പിച്ച മനുഷ്യനല്ലേ.
വിഎസിന് പകരമായിട്ട് വേറൊരാളുണ്ടാകില്ല.
അണമുറിയാത്ത ജനാവലിയെ വകഞ്ഞുമാറ്റി വിലാപയാത്ര പട്ടം ജംഗ്ഷനിലെത്തിയപ്പോൾ വൈകിട്ട് 4:30ആയി. VS ഇനിയില്ല എന്ന് വിശ്വസിക്കാനാകാത്ത ആയിരങ്ങൾ വിലാപയാത്രയിൽ കണ്ണികളായി. നിശ്ചയിച്ച ഇടങ്ങൾക്കപ്പുറം കാത്തുനിന്നവർക്കെല്ലാം വേണ്ടി നിരവധി സ്ഥലങ്ങളിൽ വാഹനം നിർത്തി.
നിറയെ ചുവന്ന പൂക്കൾ, പാതയിൽ സമരങ്ങൾ തൻ മുദ്രകൾ.
സഖാവ് വിഎസിനെ കാണാൻ വേണ്ടിയാണ് പറയുന്നത്, അവസാനമായിട്ട് കാണാൻ വേണ്ടി.
കാല് വയ്യെങ്കിലും
കാല് ഭയങ്കര പ്രശ്നമില്ല, സഖാവിനെ അവസാനമായിട്ട് കാണാമല്ലോ.
വിലാപയാത്രയോടൊപ്പം ദർബാർ ഹാള് മുതൽ കൂടെ നടന്നു വന്നവരാ.
ജനഹൃദയങ്ങളിൽ ഇത്രയും ഇടിച്ച് ആഴങ്ങളിലേക്ക് ഇറങ്ങിയ ഒരു നേതാവിനെ നമുക്കിനി കിട്ടുമോ എന്നത് ഇനി കണ്ടറിയാം, കാലം തെളിയിക്കട്ടെ.
നമ്മൾ വെഞ്ഞാറോട് ഭാഗത്തുനിന്ന് വരുന്നതാണ്. ഏറെ നേരം കാത്തിരിക്കുന്നു സഖാവിനെ, പ്രിയ സഖാവിനെ അവസാനം നോക്കി കാണാൻ വേണ്ടിയിട്ട്.
6-ന് ശ്രീകാര്യം പിന്നിട്ട വിലാപയാത്ര 7:30ഓടെയാണ് കാര്യവട്ടത്ത് എത്തിയത്. അടുത്ത സ്ഥലമായ കഴക്കൂട്ടത്തെത്തിയപ്പോൾ ജനസാഗരമാണ് പ്രിയ നേതാവിനെ എതിരേറ്റത്.
പാവപ്പെട്ടവർക്ക് വേണ്ടി പൊരുതുന്ന നേതാവാണ്. അപ്പൊ ആ നേതാവിനെ ഞങ്ങൾ എത്ര മഴയായാലും എത്ര അർദ്ധരാത്രി ആയാലും കണ്ടിട്ടേ പോകത്തുള്ളൂ.
ഇടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് പോവില്ല, സഖാവിനെ കണ്ടിട്ടേ പോകൂ.
ആർത്തലിച്ചെത്തിയവർ തങ്ങളുടെ ദുഃഖവും വേദനയുമെല്ലാം മുദ്രാവാക്യങ്ങളായി വാനിലുയർത്തി. വിലാപയാത്ര മംഗലപുരത്ത് എത്തിയപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങിയിരുന്നു. മഴയിൽ നനഞ്ഞ് കുതിർന്നിട്ടും VS പകർന്ന പോരാട്ടവീര്യം കാത്തുനിന്നവരുടെ മുഖത്ത് തെളിഞ്ഞു. 10 മണിയോടെ ആറ്റിങ്ങലിലെത്തിയ വിലാപയാത്ര ഒരു മണിക്കൂർ കഴിഞ്ഞാണ് അടുത്ത കേന്ദ്രത്തിലേക്ക് നീങ്ങിയത്. കച്ചേരി നടയും ആലങ്കോടും കല്ലമ്പലവും നാവായിക്കുളവും 28-ാം മൈലും കടന്ന് കോരിച്ചൊരിഞ്ഞ മഴയെ സാക്ഷിയാക്കിയാണ് കടമ്പാട്ടുകോണം പിന്നിട്ടത്. കടമ്പാട്ടുകോണത്ത് നിന്ന് അർദ്ധരാത്രി 12:26-നാണ് കൊല്ലം ജില്ലയിലേക്ക് വിലാപയാത്ര പ്രവേശിക്കുന്നത്. Kairali News, Thiruvananthapuram.